എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കാനഡയുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ കാർണിയുടെ കാനഡയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്ക് മേൽ വീണ്ടും ട്രംപ് വടിയെടുത്തിരിക്കുകയാണ്. ഈ പണ്ട് കാരണ്ട് പറഞ്ഞ പോലെ ലൊക്കേഷൻ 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 എന്ന് പറയും നമ്മൾ ഈ റിയൽ എസ്റ്റേറ്റ് വീടൊക്കെ മേടിക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ് ടാരിഫ് ടാരിഫ് ടാരിഫ്. നേരം വെളുത്ത അന്ത്യാവോളം ട്രംപ് അപ്പച്ചന് ഈ ഒരു ഒറ്റ ചിന്തയുള്ളൂ, ആർക്ക് എവിടെയൊക്കെ ടാരിഫ് അടിക്കണം. എന്നിട്ട് അത് പുള്ളിയുടെ കം രാജ്യത്തിന് അല്ലെങ്കിൽ പുള്ളിയുടെ രാജ്യത്തെ കമ്പനികൾക്ക് പ്രശ്നം വരികയാണെങ്കിൽ പുള്ളി നെഗോഷിയേഷൻ വയ്ക്കും, അതല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സ് വയ്ക്കും. ഇങ്ങനെ വെച്ച് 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 എന്തിനു പറയണു, ഒരു ഒരു സ്ഥിരതയില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് പുള്ളി ഇട്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇതൊക്കെ അപ്പപ്പ നമ്മുടെ ഈ മലയാളി യൂട്യൂബേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ കാർണി വളരെ മെച്യൂരിറ്റിയോട് കൂടിയാണ് കാര്യങ്ങളെ നോക്കി കാണുന്നത്. ഇതിൽ പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? നാറ്റോ ഇവിടെ നമ്മുടെ ജി സെവൻ മീറ്റിങ്ങിന് വന്നു, പുള്ളി ഇറാൻ അടിക്കാൻ വേണ്ടി പെട്ടെന്ന് പോയി, മോദിജീനൊന്നും കാണാതെ. അത് കഴിഞ്ഞ് കാർണി യൂറോപ്പിൽ പോയിട്ട് നല്ല കുറെ ഡീലുകൾ സൈൻ ചെയ്തു യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നാറ്റോയിൽ. അപ്പോൾ നാറ്റോ രാജ്യങ്ങൾ കാർണിയുമായിട്ടും കാനഡയുമായിട്ട് നല്ല ഡീലുകളൊക്കെ സൈൻ ചെയ്യുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്രംപ് അപ്പച്ചന് മനസ്സിലായി ഇത് എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോവും. അപ്പോൾ കാനഡയെ ഇങ്ങനെ വടിയെടുത്ത് പേടിപ്പിച്ച് ട്രൂഡോനെ ജസ്റ്റിൻ എന്ന് വിളിച്ച പോലെ അല്ലെങ്കിൽ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റിന്റെ ഗവർണർ എന്ന് വിളിച്ച പോലെ ഇടയ്ക്കിട്ട് ഓരോന്ന് കൊടുത്താലേ ശരിയാവുള്ളൂ എന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ പോക്ക്. ഇപ്പം എന്തുണ്ടായത്, അമേരിക്കൻ ടെക് ജയന്റുകളായ ഫേസ്ബുക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർ ഇരുപത് മില്യണ് മേലെ മറ്റോ, കറക്റ്റ് എനിക്കറിയില്ല, വരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കാനഡ ലെവി അടിക്കുമെന്ന് പറഞ്ഞു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വീണ്ടും പുള്ളി ടാരിഫും ഒട്ടാവയായിട്ടുള്ള എല്ലാ ബന്ധങ്ങൾ, ഡിപ്ലോമാറ്റിക് റിലേഷന് എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളി ഉടനെ ആളുടെ ട്രൂത്ത് മീഡിയയിൽ ട്വീറ്റ് ചെയ്തു. കാർണി പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. കാർണി വളരെ തന്മയത്വത്തോടു കൂടെ അല്ലെങ്കിൽ വളരെ മെച്യൂരി മെച്യൂരിറ്റിയോട് കൂടിയാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. പക്ഷേ വാഴ വേലിയിൽ വീണാലും വേലി വാഴ വീണാലും കേടാർക്കാണ്? വാഴയ്ക്ക്, അല്ലേ? മുള്ളിൽ വീണാലും ശരി, മുള്ളി എന്ന് വാഴ വീണാലും ശരി, കേടാർക്കാ? വാഴയ്ക്കാണ്. ഇപ്പം നന്ന് പറഞ്ഞാൽ കാനഡയിലെ കേരളക്കാരായിരിക്കുന്ന മലയാളികൾ അതെങ്ങനെ ബാധിക്കുന്നുള്ളതാണ്. ഒരുപാട് ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ ട്രക്ക് ഡ്രൈവേഴ്സിന് ജോലി പോകുന്നു, ഒരുപാട് ബിസിനസ്സുകാരുടെ കച്ചവടം ഇല്ലാതെ ആവുന്നു. മിക്കവാറും മലയാളികളുടെ കച്ചവടം അറിയാലോ, ഗ്രോസറി കടയും റെസ്റ്റോറൻ്റാണ്. അത് വിട്ട് ചെയ്യുന്നവരുണ്ട്. എല്ലാവരെയും ബാധിക്കും, എല്ലാ ബിസിനസ്സിനെയും ബാധിക്കും, എല്ലാ തൊഴിലിനെയും ബാധിക്കും, എല്ലാ വിദ്യാർത്ഥികളെ ബാധിക്കും, വർക്ക് പെർമിറ്റുകാർക്കും പി ആറുകാർക്കും എല്ലാം പ്രശ്നമാണ്. പിന്നെ പി ആറുമായി പാസ്പോർട്ടുള്ളവർക്ക് ഇവിടെ വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞുകൂടാന്ന് മാത്രം. പക്ഷെ അതും വല്ലാത്ത ഞെരുക്കത്തിലായിരിക്കും. വീടുകളുടെ വില ഇന്നുവരെ കൂടിയിട്ടില്ല. വീടിന് ഇനി വില കൂടുകയും റിയൽ എസ്റ്റേറ്റ് ഉഷാറാവണമെങ്കിൽ പലിശ ഒരു മൂന്നിൻ്റെ താഴോട്ടൊക്കെ വരണം, രണ്ട്. എന്നാലും ആൾക്കാർ ചിന്തിച്ചിട്ട് ഇനി മേടിക്കുള്ളൂ.
പണ്ടത്തെ പോലെ ചാടി കയറി കുടിൽ കൊട്ടാരമൊന്നും ആരും മേടിക്കാൻ പോകുന്നില്ല. മേടിച്ചവനൊക്കെ നടുവൊടിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു ട്രെൻഡായിരുന്നു മൂന്നും നാലും വീട് മേടിക്കുക എന്നുള്ളത്. ഈ മൂന്നും നാലും വീട് മേടിച്ചവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാം? വാടകയ്ക്ക് ആളില്ല, പിള്ളേർ വരുന്നില്ല. പണ്ടിങ്ങനെ ചാടി കയറി ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് പിള്ളേർ വരില്ലായിരുന്നേ. അപ്പോൾ പിള്ളേരുടെ വരവ് നിന്നു, റെഫ്യൂജീസിൻ്റെ വരവ് നിന്നു. അപ്പോൾ ഈ ആൾക്കാരുടെ വരവ് വന്നു കഴിഞ്ഞപ്പോൾ വാടകക്കാരെ കിട്ടാതെ തന്നെ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ റേറ്റ് കുറഞ്ഞപ്പോൾ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന അപ്പാർട്ട്മെൻറ്റ്, അവിടെ വേറെ ശല്യമൊന്നുമില്ല. ഈ വീട് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ യൂട്ടിലിറ്റി അടയ്ക്കണം, പിന്നെ അതിൻ്റെ സറൗണ്ടിങ്സ് വൃത്തിയാക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ മലയാളികളൊക്കെ മേടിച്ചിട്ടുള്ള വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിൻ്റെ മേലെയുള്ളതാണ്. ഒന്നെന്ന് പറഞ്ഞാൽ വൺ മില്യൺ, വൺ മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വീടുകളൊക്കെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ ഈ റെഫ്യൂജീസിനോ അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്നവർ, അവർക്ക് രാവിലെ എണീറ്റ് അസൈൻമെൻറ്റ് ഉണ്ട്, പാർട്ട് ടൈം ജോലിയുണ്ട്, നല്ല പിന്നെ വാടക അടയ്ക്കാൻ പറ്റുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം വീട് വൃത്തിയാക്കാനോ വീട് ക്ലീൻ ചെയ്യാനോ അവർക്ക് സമയമില്ല. അവസാനം എന്തുണ്ടാവുമെന്നറിയാം? ഞാനിത് കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. പുതിയ വീടല്ല, എൻ്റെ പഴയ ബിൽഡിങ് കൊടുത്തിട്ടുണ്ട്. അവസാനം പാറ്റ, മൂട്ട ഇത് രണ്ടും വരും. പിന്നെ ബാത്റൂമിൻ്റെ ഒന്നും കാര്യം പറയും വേണ്ട. ഏ അവസാനം ഇവരെ വാടകക്കാർ പോയി കഴിയുമ്പോൾ ഈ കിട്ടിയ പൈസയുടെ ഒരു നല്ല എമൗണ്ട് അതിൻ്റെ റിപ്പയറിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. ഇവരെ പിടിച്ച് ഇറക്കി വിടാൻ പറ്റുമോ? ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു പരിപാടി നടക്കില്ല. അപ്പം ഇതാണ് കാനഡയുടെ ഒരു മൊത്തത്തിലുള്ളൊരവസ്ഥ. എല്ലാ പ്രോവിൻസിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒന്റാറിയോ പ്രോവിൻസിലെ ലണ്ടനിലെ കഥയാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ തച്ച് കൊല്ലാനായിട്ട് അല്ലെങ്കിൽ വണ്ടി ഇടിച്ച് കൊല്ലാനായിട്ടുള്ള കുറേ മലയാളികളുണ്ട്. അവരാരാന്നറിയോ? ഈ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ രണ്ട് മൂന്ന് വീട് മേടിച്ചിട്ടുള്ളവരും. അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ അയ്യോ താങ്കൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലെ എൻ്റെ കുടുംബക്കാർ കേട്ടാൽ എന്തായിരിക്കും സ്ഥിതി, എൻ്റെ ബന്ധക്കാർ കേട്ടായിരിക്കും എന്താ എന്തായിരിക്കും സ്ഥിതി, അതൊക്കെ അവർക്ക് നാണക്കേടല്ലേ? ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, അതായത് മലയാളികളുടെ വലിയ വീടും വലിയ വണ്ടി മേടിക്കുന്ന ആ ഒരു ദുരഭിമാനം അല്ലെങ്കിൽ ആ അല്പത്തരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഇതൊന്നും കേൾക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടപ്പോൾ പറഞ്ഞു, വിളിച്ചു ചേട്ടാ നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ശത്രുത എന്തിൻ്റെ പേരിലാ? ഞാൻ അവന് വല്ല പൈസ കൊടുക്കാനുണ്ടോ? അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ ജോലി ചെയ്തിട്ട് ഞാൻ ശമ്പളം കൊടുക്കാനുണ്ടോ? ഏ അങ്ങനെയൊന്നുമില്ല. അപ്പം എന്നാൽ അതൊന്നും ചോദിക്കണ്ടേ. അല്ല, എനിക്കറിയാം അവരുടെ ശത്രുത എന്താണെന്നുള്ളത്. താങ്കൾ ഈ വീഡിയോയിലെ പല കാര്യങ്ങളും പച്ചയ്ക്ക് വിളിച്ച് പറയുന്നതുകൊണ്ട് അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ പാർട്ടികളിലൊക്കെ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ I don't care. അല്ല, നിങ്ങളെ ഒരു പാർട്ടിയിലും കണ്ടിട്ടില്ല, കള്ളുകൂടി പാർട്ടിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങളീ പറയുന്ന നിലപാടുകൾ അല്ലെങ്കിൽ നിങ്ങളീ പറയുന്ന ചില എന്താ പറയുക അപ്രിയ സത്യങ്ങൾ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങളോട് പലർക്കും വെറുപ്പും വൈരാഗ്യ എതിർപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ സോഷ്യൽ മീഡിയയിൽ നിനക്ക് നിന്റെ നിലപാട് പറയാത്തതുകൊണ്ട് നിനക്ക് ശത്രുക്കൾ ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നീ ഒരു ചെറിയ ബിസിനസ് ചെയ്താൽ മതി, ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഹോട്ടൽ നടത്ത്, നിനക്ക് ശത്രുക്കൾ തന്നെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു, അത് വിളിച്ചേട്ടൻ പറഞ്ഞു ശരി. അപ്പം ഞാൻ പറഞ്ഞേട്ടാ, ഞാനിവിടെ ഒരു കട നടത്തിയതല്ലേ വർഷങ്ങളോളം.
അത് കഴിഞ്ഞ് ഞാനിവിടെ പല സോഷ്യൽ എന്താ പറയുക മറ്റേ സാമൂഹ്യ കാര്യങ്ങളിലും ഞാൻ ഇറങ്ങി ചെന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയക്ക് മീഡിയയ്ക്ക് അകത്തിരിക്കുന്നത്. പണ്ട് ഞാൻ സമൂഹത്തിലായിരുന്നു, സമൂഹ മധ്യത്തിലായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമത്തിലാണ്. അപ്പം അതുകൊണ്ട് പിന്നെ മലയാളിയാണല്ലോ, അവന് അസൂയ ഉണ്ടാവും. ഞാൻ ഈ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്ക് അസൂയ ഉണ്ടാവും. അപ്പോൾ ബിസിനസ് തുടങ്ങുമ്പോൾ എന്നോട് ചിലപ്പോൾ എന്നോട് ചിലർ ചോദിക്കും, അവൻ മനസ്സിൽ ഓൾറെഡി തീരുമാനിച്ചുറച്ചിരിക്കുകയാണ് ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഗ്രോസറി കട തുടങ്ങാനായിട്ട്. അങ്ങനെയായിരിക്കും എന്നോട് ചോദിക്കുക, ചേട്ടാ ചേട്ടൻ വർഷങ്ങളായിട്ട് കട നടത്തിയിട്ടല്ലേ, എങ്ങനെയുണ്ട് അതിനകത്ത് ലാഭം കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല നീ തുടങ്ങാനുള്ള പരിപാടി അല്ല, ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അവൻ ഓൾറെഡി കട വാടകയ്ക്ക് എടുത്തു കേട്ടാ, കട വാടകയ്ക്ക് എടുത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ അടുത്ത് ഈ കള്ളം പറയുന്നത്. അപ്പം ഞാൻ പറയാം കുഴപ്പമില്ല, അപ്പം നിന്റെ വാടക കടയുടെ വാടക എത്രയുണ്ട്, ഇത്ര, എത്ര ബിസിനസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ നീ ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാൻ ഒറ്റ മണക്കണക്ക്, ആ വാടക എത്ര, യൂട്ടിലിറ്റി ഇത്ര, ജോലിക്കാർക്ക് ശമ്പളം എത്ര, നീ വിൽക്കുന്ന സാധനത്തിൽ നിന്റെ ലാഭം എത്ര, നീ അവിടെ ഇരുപത്തിനാല് മണിക്കൂറിൽ പത്തോ പന്ത്രണ്ട് മണിക്കൂർ നീ ചെലവഴിച്ച് കഴിഞ്ഞാൽ മണിക്കൂറിന് പത്ത് ഡോളർ വെച്ച് നീ എടുത്താൽ തന്നെ ഒരു ദിവസം നൂറ്റി ഇരുപത് നൂറ്റമ്പത് ഡോളർ നിനക്ക് കിട്ടണം. അപ്പം നിന്റെ എൻഡ് ഓഫ് the year അല്ലെങ്കിൽ എൻഡ് ഓഫ് the മന്തിൽ നിന്റെ ലാഭവും നഷ്ടവും എന്നാ പിടിച്ചോളാൻ പറയും. ഇതിങ്ങനെ മനക്കണക്കായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവൻ ഞെട്ടിപ്പോവും. അല്ല നോക്കാ ചായ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ പറയും. അവസാനം ഇവനീ കട തുടങ്ങും. മൂന്ന് മാസം കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് പതുക്കെ എന്നെ വലിഞ്ഞ് വലിഞ്ഞ് നീളും. നീളുന്ന സമയത്ത് എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഒളിഞ്ഞു മാറും, അതല്ലേ പറയാ ചായോ കട വിൽക്കാനായിട്ടിരിക്കുക, പലരും വന്നിട്ടുണ്ട്, ഞാൻ വെച്ചാൽ എത്രയ്ക്ക് കൊടുക്കണേ, അത് ഒന്നര ലക്ഷം, ഒന്നര ലക്ഷം ഡോളറോ, ആ പിന്നെ കട അതല്ലേ, ഞാൻ പറഞ്ഞു നല്ല കാര്യം, ഒന്നര ലക്ഷം കിട്ടിയാൽ നീ രക്ഷപ്പെട്ടു. അപ്പം ഇതാണ് ഒരു മൊത്തത്തിൽ മലയാളികളുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. പിന്നെ പലരും ഇപ്പോൾ പല ഇത് മറ്റേ മാറ്റി പിടിച്ചിട്ടുണ്ട്, പല ട്രേഡ് മാറ്റി അല്ലെങ്കിൽ ഈ ഗ്രോസറിയും റെസ്റ്റോറൻറ്റൊക്കെ വിട്ടിട്ട് പിടിച്ചു. എന്നാലും റെസ്റ്റോറൻറ്റുകൾ പുതിയത് വരുന്നുണ്ട്. ഈ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിനകത്ത് പൊതുജനത്തിനൊരു ധാരണ എന്താണെന്നറിയോ, ഭയങ്കര കൊള്ള ലാഭമെന്നുള്ളതാണ്. അതായത് മേടിച്ച് കഴിക്കാൻ പോകുന്നുണ്ട്. കാരണം പതിനഞ്ച് ഡോളറിന് ബിരിയാണി കൊടുക്കുമ്പോൾ രണ്ട് രണ്ട് ചിക്കൻ്റെ പീസും കുറച്ച് അരിയാണ് തരുന്നത്. ഇപ്പം ഇവൻ കണക്ക് കൂട്ടുന്നത് രണ്ട് പീസ് ചിക്കൻ്റെ പൈസ എത്രയാ, അരിയുടെ പൈസ എത്രയാ, ഇവൻ മേടിക്കുന്ന പതിനഞ്ച് ഡോളർ ഭയങ്കര ലാഭമാണ്, കൊള്ള ലാഭമെന്നാണ് കഴിക്കുന്നവരുടെ വിചാരം. വിൽക്കുന്നവൻ്റെ വിചാരം എന്താണ്, ചേട്ടാ ഇത്രയും കാശ് മുടക്കി ബിരിയാണി ഉണ്ടാക്കിയിട്ട് താണ്ട് ഇത് കൊടുത്തിട്ട് ഞാൻ എന്താ അതിൽ ഉണ്ടാക്കുന്നത്, വാടകയും കൊടുത്ത് യൂട്ടിലിറ്റിയും കൊടുത്ത് ജോലിക്കാരുടെ ശമ്പളം കൊടുത്ത് ഇൻഷുറൻസ് കൊടുത്തിട്ട് ഞാൻ എന്താ ഇതിനകത്ത് ഉണ്ടാക്കുന്നതാണ് അവൻ ചിന്തിക്കുന്നത്. മറ്റവൻ ചിന്തിക്കുന്നതെന്നറിയാം, ഇവൻ ശരിക്കും കൊള്ള ലാഭമാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. ഇതാണ് മലയാളിയുടെ ഹൈഡ് ആൻഡ് സീക്ക് കളി. അതെന്തോ ആവട്ടെ. എന്തായാലും കാർണി വളരെ നല്ല രീതിയിൽ ഒരുപാട് പ്രോഗ്രാമുകൾ, ഇപ്പോൾ പലരും പറഞ്ഞ കാർണി കൺസർവേറ്റീവ് ആയോന്ന് ചോദിക്കുന്നത്, അത് കാർണിയുടെ ഒരു ഇതാണ്. കൺസർവേറ്റീവ് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ പുള്ളി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ മറ്റേ ആൽബർട്ടയിലാണെങ്കിൽ സ്മിത്ത് ഇങ്ങനെ ഇടയാതെ നിൽക്കുന്നുണ്ട്, എന്നാലും അവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. ഇനി നമ്മുടെ പിയർ പോളിയോ പുള്ളി കാൽഗറിയിൽ മത്സരിക്കാൻ പോവുക. പുള്ളിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു എം പി സ്ഥാനം ഒഴിഞ്ഞു. പുള്ളി അവിടെ മത്സരിക്കാൻ പോവാണ്. പുള്ളി മത്സരിച്ച് നിയമസഭയിൽ വന്നാലാണ് കേരളത്തിലെ സതീശനെ പോലെ, സതീശനാണല്ലോ ഇപ്പോൾ താരം, സതീശനെ പോലെ ഒന്ന് ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷം എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടാവുള്ളൂ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാല് കൊല്ലം കാർണി ഭരിക്കും. ആ നാല് കൊല്ലം ഏകദേശം അവിടെ അപ്പുറത്തെ ട്രംപപ്പച്ചനും ഉണ്ടായിരിക്കും. അപ്പം ഇതിങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ പോവും. അപ്പം അതുകൊണ്ട് പ്രിയ മലയാളികളെ, ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പുതിയ പുതിയ ബഡ്ജറ്റുകൾ, വലിയ വലിയ വീടുകൾ ഇതൊക്കെ മേടിക്കുന്ന സമയത്ത് ഒരു പത്ത് വട്ടം ആലോചിച്ച് ചിന്തിച്ചിട്ട് ചെയ്യുക. ഓക്കെ, ചാടി കയറി ഒന്നും ഇങ്ങനെ ഇടപെടരുത്. ഇടപെട്ടിട്ട് പിന്നീട് കരയാൻ ഇടവരരുത്. ഇത് ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Once again welcome to Maveli thoughts and talks. ആ അടുത്തൊരു കാര്യം പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എൻ്റെ ചില പ്രേക്ഷകർ നാട്ടിലുള്ളവർ എൻ്റെ വീഡിയോ ഇറങ്ങിയ വഴിക്ക് കാണും. എന്നിട്ട് ഉടനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിൽസ എന്ത് പറ്റി, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇംഗ്ലീഷിലാണല്ലോ പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഇംഗ്ലീഷിലോ? ഞാൻ മലയാളത്തിലാണല്ലോ ഇത്രയും കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്തിരുന്നൂറ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാം മലയാളത്തിൽ ചെയ്യുന്നു, മലയാളത്തിൽ അപ്ലോഡ് ചെയ്യുന്നു. പുള്ളി പറഞ്ഞില്ല വിൽസ ഇത് ഇംഗ്ലീഷിലാന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇത് ഇംഗ്ലീഷിൽ കേൾക്കണമെന്നുള്ളത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അത് ഇംഗ്ലീഷിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ മേലെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അതിൽ പോയിട്ട് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം. അല്ല മലയാളത്തിൽ നിങ്ങൾക്ക് അറിയാതെ ഇത് ഇംഗ്ലീഷിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എ ഐയുടെ കളിവിളയാട്ടങ്ങളാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മേലെ നമ്മുടെ സുഹൃത്ത് ഒരു പയ്യൻ പറഞ്ഞു തന്നു, ചേട്ടാ മേലെ ഒരു സെറ്റിങ്സ് ഉണ്ട്, അതിൽ പോയിട്ട് മലയാളവും ഇംഗ്ലീഷും മാറ്റി മാറ്റി ഇടാം. ഇംഗ്ലീഷ് ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുന്നതായിരിക്കില്ല ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. ഒരുവിധമൊക്കെ വലിയ കുഴപ്പമില്ലാതെ പറയുന്നുണ്ട്, മീൻസ് അതേപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലതൊന്നും മാച്ച് ആവില്ല. ഓക്കെ, അത് ഓർമ്മിപ്പിക്കാൻ മറന്നുപോയി. Thank you, see you again.